അമേരിക്ക ഇന്ത്യക്കെതിരെ ടാരിഫ് പ്രഖ്യാപിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞോ? എന്താണ് ഈ ടാരിഫ് എന്നും എങ്ങനെയാണ് നിങ്ങളെ അത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്? അതിനാദ്യം ടാരിഫ് എന്താണെന്ന് മനസ്സിലാക്കണം. മറ്റൊരു രാജ്യത്ത് നിന്ന് സ്വന്തം രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ അതിൽ സർക്കാർ ചുമത്തുന്ന ഒരു അധിക നികുതി എന്ന് വേണമെങ്കിൽ നമുക്ക് ടാരിഫിനെ പറയാം. ഈ ഒരു വിഷയത്തിൽ നമ്മളെ ഇതെങ്ങനെ ബാധിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഉദാഹരണം പറയാം. അപ്പോൾ നിങ്ങളൊരു ഇമ്പോർട്ടർ ആണെന്ന് വിചാരിക്കുക. അതായത് നിങ്ങൾ ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും കൊഞ്ചാണ് വാങ്ങിക്കുന്നത്. ഒരു കണ്ടെയ്നർ കൊഞ്ചിന് പതിനായിരം ഡോളറാണ് വില, അതായത് ഇപ്പോഴത്തെ വില, താരിഫ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള വില. ട്രംപ് താരിഫ് പ്രഖ്യാപിച്ചു, നാൽപ്പത് ശതമാനം ടാരിഫ് ഇന്ത്യക്ക്, ശ്രീലങ്കയിൽ പ്രത്യേകിച്ച് താരിഫൊന്നുമില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? ഇതേ ഇമ്പോർട്ടർ ഇന്ത്യയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ പതിനായിരം ഡോളറിന് പകരം നാൽപ്പത് ശതമാനം അധികം പതിനാലായിരം ഡോളർ ചെലവഴിക്കേണ്ട അവസ്ഥ വരും. പക്ഷെ ശ്രീലങ്കയിൽ നിന്ന് ഇതേ സാധനം വാങ്ങിക്കുന്ന ഇയാൾക്ക് പതിനായിരം ഡോളർ കൊടുത്താൽ മതി. അപ്പോഴെന്താ സംഭവിക്കുക? അയാൾ ശ്രീലങ്കയിൽ നിന്ന് കൂടുതൽ സാധനം വാങ്ങിക്കും. അതുകൊണ്ട് ഇന്ത്യയിലത്തെ മത്സ്യസമ്പത്ത് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉപജീവനം കഴിയുന്ന ഒരുപാട് ആൾക്കാരുടെ ജോലി പോകും, ഇതിന്റെ വിലയിടിയും, പ്രോഫിറ്റ് മാർജിൻ കുറയും, അങ്ങനെ ഒരുപാട് റിപ്പിൾ എഫക്റ്റ് ഉണ്ടാവും. പലപ്പോഴും രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മറ്റുള്ളവരെക്കാൾ ശക്തരായ രാജ്യങ്ങൾ ഈ ടാരിഫ് ഏർപ്പെടുത്തുന്നത് ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ടാണ്. അതായത് മറ്റൊരു രാജ്യത്തിന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ബാർഗൈനിങ് ചിപ്പായിട്ടോ അല്ലെങ്കിൽ പലപ്പോഴും ഒരു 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 ഭീഷണിയായിട്ടോ ഒക്കെയാണ് ടാരിഫ് യൂസ് ചെയ്യുന്നത്. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണണമെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക. എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് കഴിയുന്ന പോലെ ഞാൻ മറുപടി പറയുന്നതായിരിക്കും. Thank you.